ഇന്ത്യയിൽ വലിയ രൂപത്തിലുള്ള ഒരു ഭീകരാക്രമണം നടത്താനായിരുന്നു പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ പദ്ധതി. അതിനെ മണത്തറിഞ്ഞ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം. ഇതൊന്നും നമ്മുടെ നാട്ടിൽ ആർക്കും വാർത്തകളല്ല. നമ്മുടെ മാധ്യമങ്ങൾ മണത്തുപിടിച്ച് പാകിസ്ഥാന്റെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് മണത്ത് സാധാരണ രൂപത്തിൽ ഒരു ആത്മനിർവൃതി അടയുന്ന മാധ്യമങ്ങളാണ് അഖിലവും, ഭൂരിപക്ഷവും, എല്ലാം എന്ന് പറയുന്നില്ല. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ സുരക്ഷാ വീഴ്ചയാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാനെ പെയിന്റ് അടിക്കാൻ നടന്ന ആളുകൾ ഇന്ത്യൻ ആർമി ഇടപെട്ട്, രഹസ്യാന്വേഷണ വിഭാഗം ഇടപെട്ട്, റോ ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളവും പോലീസ് ഉദ്യോഗസ്ഥരും അന്വേഷണ ഏജൻസികളും ചെയ്യുന്ന ധീരമായിട്ടുള്ള ഇത്തരം പ്രതിരോധങ്ങളെ, അക്രമം തടയുന്നതിനെ അതിന്റെ മാർഗത്തിൽ ജീവൻ വരെ ബലിയർപ്പിക്കേണ്ടി വരുന്നതൊന്നും വാർത്തയാകാറില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനി ചാരനടക്കം രണ്ടുപേരാണ് പിടിയിലായിരിക്കുന്നത്. നേപ്പാൾ സ്വദേശിയായ അൻസറുൽ മിയ അൻസാരി എന്ന് പറയുന്ന വ്യക്തി, റാഞ്ചി സ്വദേശി അഖിലക് അസം, ഈ രണ്ടുപേരാണ് പിടിയിലായത്. ഇവർക്കെതിരെയുള്ള കുറ്റപത്രം ഡൽഹി കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ജനുവരിയിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭീകരാക്രമണ പദ്ധതി തകർത്തെറിഞ്ഞത് ഇന്ത്യ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില തന്ത്രപ്രധാനമായിട്ടുള്ള രേഖകൾ, ചിത്രങ്ങൾ എന്നിവ ശേഖരിക്കുന്നതിനു വേണ്ടി നേപ്പാൾ സ്വദേശി ഇന്ത്യയിലുള്ളതായും ഇയാൾക്ക് പാകിസ്ഥാൻ ചാരസംഘടനയുമായി ബന്ധമുള്ളതായും ലഭിച്ചിരുന്നു രഹസ്യ വിവരം. അതിനെ തുടർന്നായിരുന്നു അന്വേഷണ സംഘം ഇറങ്ങി പുറപ്പെട്ടത്. സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ചിത്രങ്ങളും വിവരങ്ങളും അടക്കം പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ഇതെല്ലാമായിട്ട് പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നേപ്പാൾ സ്വദേശി അൻസുറുൽ മിയ അൻസാരി പിടിയിലാകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു സൈനികനെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പിടിച്ചത്. അതിർത്തി കടന്നു എന്ന് പറഞ്ഞ് കർഷകരെ സംരക്ഷിക്കുന്നതിനിടയിൽ അതിർത്തി ഭേദിച്ചു എന്ന കാരണത്താലായിരുന്നു കൊണ്ടുപോയത്. അദ്ദേഹത്തെ കൊണ്ടുപോയി കണ്ണ് കെട്ടി വിമാനം പോകുന്നതിന്റെ തൊട്ടടുത്താണ് ഇട്ടിരുന്നതെന്നും അതിന്റെ ശബ്ദം കാരണം കണ്ണടയ്ക്കാൻ സാധിച്ചില്ലെന്നും കറുത്ത തുണി കൊണ്ട് കണ്ണിറുക്കി കെട്ടിയിരുന്നു. മര്യാദയ്ക്ക് ഭക്ഷണവും തന്നില്ല, വെള്ളവും തന്നില്ല, ഈ ശബ്ദം കാരണം കണ്ണടയ്ക്കാൻ പോലും സാധിച്ചില്ല. തീർത്തും പുലഭ്യങ്ങളും തെറിവിളികളും മാത്രമായിരുന്നു അവർ എനിക്കെതിരെ തൊടുത്തുവിട്ടിരുന്നത് എന്ന് സൈനിക രക്ഷപ്പെട്ട സൈനികൻ പറഞ്ഞിരുന്നു മാധ്യമങ്ങളോട്. അദ്ദേഹത്തോട് ചോദിച്ചത് നമ്മുടെ സൈനിക കേന്ദ്രങ്ങൾ എവിടെയാണ് എന്നായിരുന്നു. നാവികസേന, വ്യോമസേന, കരസേനയുടെ നേതാക്കൾ ആരെല്ലാമായിരുന്നു എന്നായിരുന്നു.
ഇവിടെ കിടന്നു മരിച്ചാലും ശരി, നിങ്ങൾ എന്നെ എങ്ങനെയൊക്കെ ക്രൂരമായി പീഡിപ്പിച്ചാലും ശരി, മരണം വരെ എന്റെ നാവിൽ നിന്നും എന്റെ രാജ്യത്തെ ഇല്ലാതാക്കുന്ന, എന്റെ രാജ്യത്തെ തകർക്കുന്ന ഒരു രഹസ്യങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് ആ സൈനികൻ തുറന്നു പറഞ്ഞത്. അപ്പോഴാണ് പാക് ചാരൻ നമ്മുടെ രാജ്യത്ത് കയറി സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഒക്കെ എടുത്ത് പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നത്. അൻസറുൽ മിയ അൻസാരി പിടിയിലായി. ഇയാൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു നൽകിയത് റാഞ്ചി സ്വദേശിയാണ് എന്ന് വ്യക്തമായതോടുകൂടി അയാളെയും പൊക്കി. അൻസാരി നേരത്തെ തന്നെ ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് I S I ഇയാളെ വലയിലാക്കുന്നത്. തുടർന്ന് കഴിഞ്ഞ വർഷം റാവൽപിണ്ടിയിൽ എത്തിച്ച് ചാരവൃത്തിയിലടക്കം പരിശീലനവും നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യ അന്വേഷണ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള മുസമ്മിൽ, ഡാനിഷ് എന്നിവർക്കും ഭീകരാക്രമണ പദ്ധതിയുമായി ബന്ധമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഡാനിഷിന് പിടിയിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ബന്ധമുണ്ടെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിൽ ജ്യോതിയും പാക് ബന്ധം സ്ഥിരീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്നത് വലിയ ഒരു ഭീകരാക്രമണമായിരുന്നു. അതിന് മറുപടിയും നൽകിക്കഴിഞ്ഞു. തീവ്രവാദികളുടെ ഏറ്റവും വലിയ ഒൻപത് ഒളിത്താവളങ്ങളാണ് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഇന്ത്യ പടമാക്കിയത്. സിന്ദൂരം വെടിമരുന്നായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ലോകത്തിന്റെയും രാജ്യത്തിന്റെയും ശത്രുക്കൾ കണ്ടിട്ടുണ്ട് എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പാകിസ്ഥാന്റെ റഹീം യാർഖാൻ വ്യോമതാവളം ഇപ്പോഴും I C യുവിലാണ്, മരണാസന്നമാണെന്ന്. അത് എപ്പോൾ വീണ്ടും തുറക്കുമെന്ന് ഉറപ്പില്ല. ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചു പാകിസ്ഥാന് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി തീവ്രവാദികൾ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ സാധാരണക്കാരനെ ചൊറിഞ്ഞ് വലിയ രൂപത്തിൽ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അവരുടെ മതം ചോദിച്ച് അവരുടെ സഹോദരിമാരുടെ മുമ്പിൽ വെച്ച്, മാതാക്കളുടെ മുമ്പിൽ വെച്ച്, ഭാര്യമാരുടെ മുമ്പിൽ, മക്കളുടെ മുമ്പിലൊക്കെ വെച്ച് അവരുടെ സിന്ദൂരം തുടച്ചു, വെള്ളസാരി ഉടുക്കാൻ കാരണക്കാരാക്കി മാറ്റി. പഹൽഗാമിൽ ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതിന് മറുപടിയായി തീവ്രവാദികളെ അവർക്കൊരിക്കലും സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ശിക്ഷിക്കുമെന്ന് മുഴുവൻ രാജ്യവും പ്രതിജ്ഞയെടുത്തു എന്നാണ് നരേന്ദ്രമോദി കുറ്റപ്പെടുത്തിയത്.
നമ്മുടെ സായുധ സേനയുടെ വീര്യത്താൽ പാകിസ്ഥാൻ കീഴടങ്ങാൻ നിർബന്ധിതരായി. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി വെറും ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ തീവ്രവാദ ക്യാമ്പുകൾ തകർക്കപ്പെട്ടു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം ലക്ഷ്യമിടുമ്പോൾ തിരിച്ചടി ശത്രുവിനെ അതിന്റെ കാതലിലേക്ക് പിടിച്ചുലയ്ക്കുമെന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചു എന്നാണ് മോദി പറഞ്ഞത്. വ്യോമാക്രമണത്തിന് ശേഷം ഞാൻ ചുരുവിൽ വന്ന് പറഞ്ഞു, ഈ മണ്ണിൽ ഞാൻ സത്യം ചെയ്യുന്നു, എന്റെ രാജ്യം നശിപ്പിക്കപ്പെടാൻ ഞാൻ അനുവദിക്കില്ല, എന്റെ രാജ്യമാർക്ക് മുമ്പിലും തല കുനിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇത് രാജസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഞാൻ ഈ നാട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നു. കുങ്കുമം തുടച്ചു മാറ്റാൻ പുറപ്പെട്ടവർ ചാരമായി മാറി എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇത് ഗവേഷണത്തിന്റെയും പ്രതികാരത്തിന്റെയും കളിയല്ല, നീതിയുടെ പുതിയ രൂപമാണ്. ഇത് നീതിയുടെ ഒരു പുതിയ രൂപമാണ്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇത് വെറും കോപമല്ല, ഇത് മുഴുവൻ ഇന്ത്യയുടെയും ക്രൂരമായിട്ടുള്ള പ്രത്യാക്രമണമാണ്. ഇത് ഇന്ത്യയുടെ പുതിയ രൂപമാണ്. ആദ്യം അവർ വീട്ടിൽ കയറി ആക്രമിച്ചു എന്ന് മോദി കൂട്ടിച്ചേർത്തു. അണുബോംബുണ്ട് എന്ന് പറഞ്ഞ് നടത്തുന്ന ഭീഷണികൾ ഇന്ത്യ ഭയപ്പെടില്ല. പാകിസ്ഥാനുമായി വ്യാപാരമോ ചർച്ചയോ ഉണ്ടാകില്ല. ചർച്ചകൾ ഉണ്ടെങ്കിൽ അത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമാണെന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യക്ക് അവകാശപ്പെട്ട വെള്ളം പാകിസ്ഥാന് ലഭിക്കില്ല. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചതിന് അവർ വലിയ നില വില നൽകേണ്ടി വരുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരതയെ ചെറുക്കുന്നതിന് ഓപ്പറേഷൻ സിന്ദൂർ മൂന്ന് തത്വങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നാമതായി, ഇന്ത്യക്കെതിരെ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ അതിനുചിതമായ മറുപടി നൽകിയിരിക്കും. സമയം നമ്മുടെ സേന തീരുമാനിക്കും, രീതിയും നമ്മുടെ സേന തീരുമാനിക്കും, സാഹചര്യങ്ങളും നമ്മളുടേതായിരിക്കും. രണ്ടാമതായി, ആറ്റം ബോംബിന്റെ ഭീഷണികളിൽ ഇന്ത്യ ഭയപ്പെടില്ല. മൂന്ന്, ഭീകരതയുടെ യജമാന്മാരെയും യജമാനന്മാരെയും ഭീകരതയെ പിന്തുണയ്ക്കുന്ന സർക്കാരിനെയും ഞങ്ങൾ വേറെ വേറെ കാണില്ല. അവരെ ഒന്നായി ഞങ്ങൾ പരിഗണിച്ച് തിരിച്ചടിക്കും. പാകിസ്ഥാന്റെ രാഷ്ട്ര രാഷ്ട്രേതര പങ്കാളികളുടെ കളി ഇനി നടക്കില്ല എന്നും നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാനിലെ ഒൻപത് വലിയ ഭീകര കേന്ദ്രങ്ങൾ ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ഇന്ത്യൻ സേന നശിപ്പിച്ചു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ക്കാൻ വന്ന ഭീകരർ ചാരമായി മാറി. അവിടെ കിടപ്പുണ്ട്, പോയി നോക്കാൻ. സിന്ദൂരം വെടിമരുന്നായി മാറിയപ്പോൾ അതിന്റെ ഫലം എല്ലാവർക്കും കാണാൻ കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്റെ സിരകളിൽ ഓടുന്നത് രക്തമല്ല, സിന്ദൂരമാണ്. സിന്ദൂരം മായ്ക്കാൻ ഇറങ്ങിയവരെ മണ്ണിൽ കുഴിച്ചു മൂടി. ഇന്ത്യയിൽ രക്തച്ചൊരിച്ചിൽ നടത്തിയതിന് കണക്ക് കണക്കുകൾ തീർത്തു. ഇന്ത്യ നിശബ്ദമായിരിക്കുമെന്ന് കരുതിയവർ ഇന്ന് വീടുകളിൽ ഒളിച്ചിരിക്കുന്നു. ആയുധങ്ങളിൽ അഭിമാനിച്ചിരുന്നവർ ഇന്നതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ഇത് പ്രതികാരമല്ല, നീതിയാണ്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇത് ശക്തമായ ഇന്ത്യയുടെ രൗദ്രരൂപമാണ്. നേരത്തെ അവരുടെ വീടുകളിൽ കയറിയ ശേഷമാണ് നമ്മൾ ആക്രമിച്ചത്. ഇപ്പോൾ നമ്മൾ അവരുടെ നെഞ്ചിലടിക്കുന്നു. ഇതാണ് ഇന്ത്യയുടെ പുതിയ മുഖം. ഇന്ത്യയുടെ വേരുകൾ പിഴുതെടുക്കുമെന്ന് പറഞ്ഞ ആളുകളുടെ ഭീകരതയുടെ വേരുകൾ ഇന്ത്യ പിഴുതെടുക്കുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു.